ഇതെല്ലാം ഇവിടുത്തെ കൾച്ചറൽ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള ഏഹ്, ചില ആചാരങ്ങളാണ് ശരിക്ക്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റഷ്യൻ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഇവർ സമ്മർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് സമ്മർ വരുന്ന സമയത്ത് അത് ആഘോഷിക്കുന്ന ഒരു രീതിയിലുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ കൂടെ ഞാനും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് എന്താണ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തൊക്കെ കൾച്ചറൽ പ്രോഗ്രാമുകളാണ് ഇവിടെ ഉള്ളത് നമുക്ക് നോക്കാം.
മസാല ബിരിയാണി
ഇവിടെയാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ അപൂർവമായ കാഴ്ച.
Hare Krishna, Hare Krishna, Krishna Krishna, Rama Hare Hare. Hey!